പിന്നെ ഞാൻ കുറച്ച് ജാപ്പനീസ് കോയിൻസും കറൻസിയും ഇപ്പോൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ കണ്ടതാണ് ഒരു യെന്നിന്റെ കോയിൻ. അപ്പോൾ ഈ നടുക്കിൽ ഈ ഹോള് വരുന്നതാണ് 5 യെന്നിന്റെ കോയിൻ. പിന്നെ ഇതാണ് 10 യെന്നിന്റെ കോയിൻ. അടുത്താണ് 100 യെന്നിന്റെ കോയിൻ. ഇതാണ് കേട്ടോ 500-ന്റെ കോയിൻ കേട്ടോ, 500 യെന്നിന്റെ കോയിൻ. ഇത്രയാണ് കോയിൻസ് ആയിട്ട് വരുന്നത്. 500 യെൻ, അതായത് 1 യെൻ തൊട്ട് 500 യെൻ വരെയാണ് ഇവിടുത്തെ കോയിൻസ് ഉള്ളത്. അടുത്ത നോട്ടിലേക്ക് വരുമ്പോൾ ഇതാണ് 1000 യെന്നിന്റെ not. 1000 യെന്നിന്റെ not ഫ്രണ്ടും ബാക്കും. പിന്നെ 2000 യെന്നിന്റെ നോട്ടുണ്ടെന്ന് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബുക്കിൽ കണ്ടിട്ടോ, പക്ഷേ ഇതുവരെ കിട്ടിയിട്ടില്ല. ഇനി ബുക്ക് കുറച്ച് പഴയതാണ്, അതിന്റെ ആയിരിക്കും. ഇത് 5000 യെന്നിന്റെയാണ്, 5000 യെന്നിന്റെ നോട്ട്. പിന്നെ ലാസ്റ്റത്തെ വരുന്നതാണ് 10,000 യെന്നിന്റെ. 10,000 യെന്നിന്റെ രണ്ട് ടൈപ്പ് ഉണ്ട് കേട്ടോ നിലവിൽ. അതിലുള്ള ആളുടെ ഫോട്ടോ ഈ ന്യൂ ഇയറിന് ഒരെണ്ണം കൂടി ഇറങ്ങുമെന്നാണ് പറഞ്ഞത്.